വാ മോളെ, നിനക്കെന്താ പേടിയാകുന്നുണ്ടാ?
അച്ഛാ, അത് പിന്നെ.
എടോ, ഇത് എന്റെ വീട് തന്നെയാണ്.
അച്ഛ, ഇതാരാ? എന്നെ പോലെ ഉണ്ടല്ലോ ഇവള്.
നിന്നെ പോലെ തന്നെ ഉണ്ട് ഇവളല്ലേ, അല്ലേ മോളെ?
അതല്ലേ ഞാൻ ചോദിച്ചത്, എന്നെ പോലെ ഉണ്ടല്ലോ, ഇതാരാ?
ഓ, നിന്നെ പോലെ ഉണ്ടല്ലേ? അതിനെന്തിനാ മോളെ നീ ദേഷ്യപ്പെടുന്നത്?
പിന്നെ ദേഷ്യപ്പെടാതെ നാട്ടുകാർ എന്താ വിചാരിക്കും? അച്ഛന് വേറെ മോളുണ്ടെന്നല്ലേ?
ഇരട്ട കുട്ടികളെ പോലെ ഉണ്ടല്ലേ മോളെ?
അച്ഛാ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടേ?
ഏ, അച്ഛനാ? ഇത് എന്റെ അച്ഛനാ? അച്ഛന് ഒരു മകളേ ഉള്ളൂ, അത് ഞാനാ.
അച്ഛാ, ഇവളെ അഹങ്കാരം ഞാനിപ്പോ തീർത്തു കൊടുക്കുവേ. ആ.
എന്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ പേടിപ്പിക്കുന്നു, ഒരൊറ്റ അടി.
എന്നെ അടിക്കോ? എന്നെ അടിക്കോടി നീ?
മോളെ, നിങ്ങൾ രണ്ടാളും തമ്മിൽ തല്ലണ്ട, അതിന്റെ സത്യം ഞാൻ പറയാം.
എന്ത് സത്യം? ഒന്ന് പോടി.
മോളെ, നീ ഇത് കരുതുന്ന പോലെ ഇത് മനുഷ്യസ്ത്രീയല്ല.
പിന്നെ ജീവനോടെ നിൽക്കുന്നതോ? എടി, നീ ഒന്ന് പോടി.
എവിടെ പോയേ? പോകാനാ?
വന്ന വഴി പോയിക്കോ.
വന്ന വഴിയല്ല, ഞാൻ ഈ വീട്ടിന്റെ അടുത്തേക്ക് പോവാ.
എന്നാ പിന്നെ അതെനിക്കൊന്ന് കാണണല്ലോ.
എന്നാ കണ്ടോ, ഞാൻ വീട്ടിനകത്തേക്ക് പോവാ. എനിക്കും കൂടി അവകാശപ്പെട്ട വീടാ.
അച്ഛാ, അച്ഛനിങ്ങനെ നോക്കിക്കാണ്ട് അവളെ പോയി പിടിക്കച്ചാ.
മോളെ, ഞാനൊരു സത്യം പറയാൻ നിന്നോട് പറഞ്ഞില്ലേ, ഓൾ ഒറിജിനൽ പെണ്ണല്ല.
അച്ഛനെന്ത് ഭ്രാന്ത ഈ പറയുന്നേ?
ഇത് AI ആണ്.
ഏ അയ്യാ?
AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മനുഷ്യനെ ഉണ്ടാക്കാലോ, അതുപോലെ ഉണ്ടാക്കിയതാ.
ഏ, സത്യാണോ?
പിന്നെ അല്ലാതെ, നാളെ നീ കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുമല്ലോ, അപ്പൊ എനിക്കൊരു ഉപകാരത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്.
ആ, അത് ശരിയാ. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയാ വീട്ടിലൊരാളായല്ലോ, അല്ലേ അച്ഛാ?
ഇപ്പോഴെങ്കിലും നിനക്ക് ബോധം വന്നല്ലോ.
അച്ഛാ, ഞാൻ ചായ ഉണ്ടാക്കട്ടെ?
ആ, ചായ ഉണ്ടാക്ക്. നിന്റെ ചായ എങ്ങനെയുണ്ടോ നോക്കട്ടെ.
മോളെ, നല്ല ചായയായിരിക്കും. അതാണ് AI സാങ്കേതിക വിദ്യയുടെ കഴിവ്.
ആ, രാഘവേട്ടാ.
എന്നോടോ രണ്ടുപേരും രാവിലെ തന്നെ ഇറങ്ങിയത്?
അല്ല രാഘവേട്ടാ, നിങ്ങളിപ്പോ ഒരു പെണ്ണിനെ കൂട്ടി ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നല്ലോ.
ഓ, അവളാ? അവളെ AI സാങ്കേതിക വിദ്യയിൽ ഉണ്ടാക്കിയതാണ്.
രാഘവേട്ടാ.
അതെ രാഘവേട്ടാ, നിങ്ങൾ കിഴക്കമ്പാട ഒരു കല്യാണം കഴിച്ചിട്ടില്ലേ? അതിലൊരു മകളുണ്ടല്ലേ, അവളല്ലേ അത്?
ഏ, മകളാ? അച്ഛാ.